ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് സദ്യ സ്പെഷ്യൽ ഒരു വെള്ളരിക്ക പച്ചടി നോക്കാം. അപ്പോൾ വെറൈറ്റി പച്ചടിയാണ്, കൂട്ടുകാർക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഓണം റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക വെച്ചൊരു വെറൈറ്റി പച്ചടി, ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വെള്ളരിക്ക പച്ചടിയാണ് തയ്യാറാക്കുന്നത്. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇത്രയും വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളരിക്ക ഇവിടെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. ഇത്രയും കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അടച്ചു കൊടുക്കാൻ. അപ്പോൾ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലേ? അപ്പോഴും വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കൊടുത്താൽ പുളിശ്ശേരി പോലെയാവും. പുളിശ്ശേരി ആവൂല, അല്ലാത്ത പരുവാകും. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് സദ്യയുടെ സൈഡ് ഡിഷായിട്ട് വെക്കാൻ പറ്റും. ഇതൊക്കെ പുളിപ്പുണ്ടാ നോക്കട്ടെ കൂട്ടുകാരെ. നല്ല പുളിപ്പുള്ള തൈരാണ് എടുക്കാറുള്ളത്. ഇത് ഈ അടുത്തിടെ കിട്ടുന്ന തൈരൊന്നും പുളിപ്പൊന്നുമില്ല ഇവിടെ. ഞാൻ നല്ല ഫ്രിഡ്ജിൽ പോലും വെക്കാതെയാണ് വെച്ചിരുന്നത്. എന്നിട്ടും പുളിപ്പൊന്നുമില്ല. മിൽമയുടെ അത് തന്നെ. അപ്പൊ ഇതിനൊക്കെ ഇച്ചിരി പുളിപ്പുള്ള തൈരാണ് നല്ലത്. ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടും നല്ല അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി അല്ലേ കൂട്ടുകാരെ.